രാവിലെ 10 മണിക്ക് ഈ ഫോണുമായിട്ട് മല്ലടിക്കാൻ തുടങ്ങിയതാ. ഇതെങ്ങനെയാ മൊത്തം സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുകയല്ലേ? ഇത് തുറന്നിട്ടിട്ട് കംപ്ലൈന്റ് എന്താ നോക്കാനായിട്ട്. അയ്യോടാ, ഒരു രക്ഷയില്ലല്ലോ. ആ
നമസ്കാരം.
ആ നമസ്കാരം.
ഇവിടെ സെക്കൻഡ്സ് ഫോണൊക്കെ എടുക്കുമോ?
സെക്കൻഡ് ഹാൻഡ് ഫോൺ പിന്നെ എടുക്കുകയില്ല, നമ്മുടെ ജോലി പണി അതൊക്കെ തന്നെയാണല്ലോ.
ആ, ആണോ?
സെക്കൻഡ് ഹാൻഡ് ഫോൺ കംപ്ലൈൻ്റ് ഉള്ളത് നമ്മൾ എടുക്കുക, നന്നാക്കിയിട്ട് വേറെ മറിച്ച് വിൽക്കുക.
Okay okay. ഇത് നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഫോണായിരുന്നത്.
ആ
അപ്പൊ കാശിന് കുറച്ച് അത്യാവശ്യമുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ തരുന്നേ.
ഓഹോ, ഇതിനെന്നാ ഇതെന്താ പ്രശ്നം? എന്താ ഇതിൻ്റെ
അത് വർക്ക് ചെയ്യണില്ല.
വർക്ക് നന്നാക്കി തന്നാൽ മതിയോ?
അല്ല, നന്നാക്കിയിട്ട് കാര്യമില്ല, ഇത്തിരി പഴക്കമുള്ള ഫോണാണ്. അപ്പൊ നമുക്ക് അതെ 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 അതെ, എന്തെങ്കിലും അതിന് കിട്ടുന്നത് തന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ഓഹോ, അപ്പൊ വിൽക്കാൻ തന്നെ തീരുമാനിച്ചു. സംഭവം ഇത് നല്ല വഴക്കമുള്ളതാ സാധനം.
അതെ, കുറച്ച് ദിവസമായിട്ട് പക്ഷെ ഒരു കുഴപ്പമില്ല, ഉഗ്ര ഫോണാണ്.
ആ
പക്ഷേ ഇന്നലെ മുതൽ ഈ സാധനം അനങ്ങുന്നില്ല.
ഓഹോ,
അതാണ്. അപ്പൊ ഞാൻ പിന്നെ അത് കൊടുത്തു കളഞ്ഞേക്കാല്ലേ എന്ന് കരുതി.
ഇത് കുഴപ്പമില്ല, ഞാനെടുത്തോളം സാധനം.
ആ,
നമ്മളിങ്ങനെ എടുക്കുക, നന്നാക്കുക, മറിച്ച് വിൽക്കുക, അതാണ് പരിപാടി. പക്ഷേ ഇതിനി നന്നാക്കിയാലും രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല.
ആയിക്കോട്ടെ.
അത് മൊത്തം പോയിരിക്കുക സാധനം.
അതെ അല്ലേ?
ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നുമില്ല, ഓണും ആകുന്നില്ല.
ഓ, അതാണ് ഓണാവുന്നില്ല, അതാണ് അതിന്റെ മെയിൻ പ്രശ്നം. എനിക്ക് അതാണ്.
എന്നാ നമ്മളിതിന് വില ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാനായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാവുന്നല്ലേ. അവ ഫോണിന്റെ ഇത് നോക്കിയിട്ട് ഒരു കാശ് തന്നാ.
അല്ല, നമുക്കറിയാല്ല, നിങ്ങൾ വല്ലതും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ പറയാമല്ലോ എന്ന് വെച്ചിട്ടായിരുന്നു.
അല്ല, അതിന്റെ ന്യായമായൊരു റേറ്റ് തന്നാ മതി, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും.
ഇപ്പം ഞാൻ നോക്കിട്ടെ, ഇനി വലിയ വിലയിലേക്കൊന്നും പോകാനായിട്ടുള്ള ചാൻസ് കാണുന്നില്ല.
ആ ആ,
ഒരു 100 രൂപ തരാം.
100 രൂപയെ?
ആ
എന്ത് മര്യാദകേടാണ് ഏട്ടാ.
എന്താ
അതൊരു മൊബൈൽ ഫോണല്ലേ,
അതുകൊണ്ടത് വർക്ക് ചെയ്യുന്നില്ലല്ലോ.
വർക്ക് ചെയ്യുന്നില്ല.
പിന്നെ വർക്ക് ചെയ്യാത്ത ഇതിപ്പോ ഒന്നുമില്ല, പിള്ളേർക്ക് കളിക്കാൻ കൊടുത്ത് അതുങ്ങൾ തിരിച്ചത് വെച്ച് എറിയുള്ളൂ.
അല്ല,
അപ്പൊ അങ്ങനെയുള്ളൊരു ഫോണായത്.
എന്നാൽ
അപ്പൊ അത് 100 രൂപ കൂടുതൽ നമുക്ക് പിടിക്കാൻ പറ്റൂല. അത്
അല്ല, എന്നാലും അതിന് 100 രൂപ.
അതെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തന്നാൽ മതി. 100 രൂപയ്ക്കാണ് ഞാൻ എടുത്തോളൂ, അല്ലെങ്കിൽ കൊണ്ടുപോകും. എന്നാന്ന് വെച്ചാൽ ചെയ്യും.
അല്ല, എന്തെങ്കിലും ഒന്ന് കൂട്ടിത്തരേ.
ഒന്നും കൂട്ടാനില്ല ചേട്ടാ, അതൊക്കെ ഞാൻ മാന്യമായിട്ടുള്ള കാര്യം അപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
100 രൂപ അല്ലേ?
ചേട്ടാ ഞാൻ പ്ലീസ് ഒന്ന്, ഞാനിതൊന്ന് തുറന്നോട്ടെ, തുറന്ന് ഇതിൻ്റെ സാധനം എന്നാ നോക്കട്ടെ. 100 രൂപയ്ക്കാണ് ഞാൻ എടുത്തോളൂ, അല്ലേ കൊണ്ടുപോക്കോ.
ഒരു പണി, 100 രൂപ, 100-ക്ക് 100 താ.
ആ ഏ
100 രൂപ എനിക്ക് വേണ്ട, സാധനം എടുത്തോ.
ആ 100 രൂപയ്ക്കുള്ളതില്ല സത്യം പറഞ്ഞ, പിന്നെ ഞാനങ്ങ് തരുന്നേ ഉള്ളത്.
ഞാനൊരു 500ഒക്കെയാണ് പ്രതീക്ഷിച്ചത്.
അതേതെങ്കിലും പൊട്ടക്കണ്ണന്മാർക്ക് കൊണ്ടേ കൊടുക്കണം, അവർ ചിലപ്പോൾ തരുമായിരിക്കും. എന്നാ 100 രൂപ, 100 ഉള്ളു ചേട്ടാ.
100 ഉള്ളൂ. ഒരു 50 രൂപ കൂടി.
ആ പിന്നെ അതിനെ എൻ്റെ കൈ കാശ് കാണുമ്പോൾ തനിക്ക് ഇത്ര ഇത്. 100 രൂപയ്ക്കുള്ള സാധനമുള്ളൂ.
ഇല്ല,
100 രൂപ തന്നെ ഞാൻ തന്നതേ, എൻ്റെ ഒരു മര്യാദ.
ശരി, ആയിക്കോട്ടെ.
ആ
ദേ വർക്ക് ചെയ്യണ്, ദേ വർക്ക് ചെയ്ത്. ഇന്നലെ മുതലാ ഞങ്ങാതിരുത്ത ഫോണാണ്.
ആ, ഞാനിപ്പോ ഒരു ചെറിയ സംഭവം ചെയ്തിട്ട് അങ്ങോട്ട് വെച്ചതാ, അതാണ് വർക്ക് ചെയ്തത്.
ചേട്ടാ ചേട്ടാ,
ഏ
ഈ ഫോണേ ഞാൻ കൊടുക്കണില്ല,
ആ കൊടുക്കണ്ട, കൊടുക്കണ്ട, ഈ ഫോൺ കൊടുക്കണ്ട, വിൽക്കുന്നില്ലല്ലോ.
വിൽക്കുന്നില്ല ഞാൻ. ആ
അതിപ്പോ ഓൾറെഡി വിറ്റ് ഞാൻ കാശ് തന്ന് ഞാൻ എടുത്തല്ലോ.
അല്ല, ആ കാശ് ഞാൻ തിരിച്ചു തന്നാ പ്രശ്നം തീരുമല്ലോ.
അതങ്ങ് പോയി പള്ളി പറഞ്ഞാൽ മതി, ഇവിടെ നടക്കില്ല.
ആ അതെന്ത് അല്ല, അതെന്ത് മര്യാദ കേടാണ്.
എടോ, നിങ്ങളൊരു കേടായ ഫോണാണ് എനിക്ക് തന്നത്.
അതെ,
അത് നിങ്ങൾ ചോദിച്ച കാശ് ഞാൻ തന്നോ?
തന്നു 100 രൂപ.
തന്നില്ലേ? അതോടുകൂടി നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധം അങ്ങ് തീർന്നു. ഇതിപ്പോ ഞാൻ ചെറിയ ടെക്നിക്ക് ചെയ്ത് ഞാൻ ഓണാക്കി. അതിനിപ്പോ ഞാൻ തന്നെ ഇത് തിരിച്ചു നിന്റെ ഫോൺ ഞാൻ കാശ് തന്നു കഴിഞ്ഞപ്പോ അത് എൻ്റെ ഫോണായില്ലേ?
എന്നാലും എൻ്റെ ഫോണല്ലേ ചേട്ടാ. അത് ശരി, പക്ഷെ എന്നാലും അത് വിറ്റിട്ട് ഒരു മിനിറ്റ് പോലും ആയില്ലല്ലോ.
അത് പറഞ്ഞിട്ട് കഥയില്ലല്ലോ, ഞാൻ എടുത്ത സാധനമല്ലേ. അപ്പൊ തനിക്ക് ഫോൺ വേണം, തന്നേക്കാം, കുഴപ്പമില്ല.
എനിക്ക് വേണം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ, 100 രൂപയ്ക്കോ?
ആ
ഈ ഫോൺ തനിക്ക് വേണമെങ്കിൽ 1000 രൂപ വരികയാണെങ്കിൽ ഞാൻ തരാം.
അതെന്ത് മര്യാദ കേടാണ് ഈ പറയണത്.
എന്ത് മര്യാദ കേട്?
എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് 100 രൂപക്ക് തന്ന ഫോൺ 1000 രൂപ ഞാനത് തിരിച്ചിങ്ങോട്ട് മേടിക്കുമ്പോ
ആ ആ ഇവിടെ താനിങ്ങോട്ട് വരുമ്പോൾ ഇത് വർക്ക് ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ വർക്ക് ചെയ്തല്ലേ വരുന്നേ.
അതെ,
അപ്പൊ എനിക്ക് ഞാൻ ചോദിക്കുന്ന പൈസ തരണ്ടേ?
അത് തരണം.
ആ, തനിക്ക് വേണമെങ്കിൽ 1000 രൂപ വന്നിട്ട് എടുത്തിട്ട് പോ, ഇല്ലെങ്കിൽ അടുത്ത പണി എന്നാന്ന് വെച്ചാൽ നോക്ക് ചെല്ല്.
എൻ്റെ നല്ല ഐശ്വര്യമുള്ള ഫോണായിരുന്നത്.
ആ, അത് സാരമില്ല, എൻ്റെ കയ്യിൽ ആ ഇനി ഐശ്വര്യം ഉള്ളത് എനിക്ക് കിട്ടുമല്ലോ, അത് മതി.
അത് നമുക്ക് കയ്യിൽ നിന്ന് വിടാൻ തോന്നണില്ല.
വിടുന്നില്ല, കാശ് ഒന്ന് എടുത്തോണ്ട് പോടോ.
എന്താണ് ഭൈ, ഒരു മര്യാദ വേണ്ടേ ഇത്?
ഒന്നുമില്ല ബായി, ബായി ഇതൊക്കെ വല്ല ബംഗാളി വിളിച്ചാൽ മതി, എന്നെ ബായി എന്ന് വിളിക്കണ്ട.
ആ 500 രൂപ തരട്ടെ
1000 രൂപയ്ക്കാണ് സാധനം എടുത്താൽ മതി, ഇല്ല തരുന്നില്ലേ ഞാൻ?
ചേട്ടാ? 500 രൂപ
ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇയാള് പോയേ പണി മെനക്കെടുത്താനായിട്ട്. ഈ എപ്പോ തൊട്ട് തുടങ്ങിയതാ ഇത് ഞാൻ. അയ്യയ്യോ.
ചേട്ടാ.
ഏ
ആ ഫോണങ്ങ് തന്നേരെ, 1000 രൂപയുണ്ട്.
ആ, അതാ ഞാൻ പറഞ്ഞത്. എന്നാ ഒന്നുമില്ല, ഓക്കെ.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെ മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം.
ഇതിപ്പോ ഓഫായി പോയി.
ഏ,
ഇത് ഓഫാണിപ്പാ,
ഓഫായോ?
ഓഫായി പോയി.
ഓക്കെ. ആ, ഓഫായി പോയി. എന്നാ ഓഫായി പോയി സാധനം. ഓ, ഇത് നീ തുറന്നില്ലെങ്കിൽ ചവിട്ടി പൊട്ടിച്ചാലും ഞാൻ തുറക്കും. അയ്യോ.
എനിക്ക് വേണ്ട ചേട്ടാ ഈ ഫോൺ, എനിക്ക് വേണ്ട.
ഏ, വേണ്ടെന്നോ?
ഇത് വർക്ക് ചെയ്യണില്ല. പിന്നെ ഞാൻ മേടിച്ചിട്ട് കാര്യമുണ്ട്. എൻ്റെ 1000 രൂപ തന്നേര്, എൻ്റെ 1000 രൂപ തന്നേര്.
എന്നതാ?
എനിക്ക് ഈ ഫോൺ വേണ്ട, ഇത് വർക്ക് ചെയ്യണില്ല.
ഞാൻ വർക്ക് ചെയ്യുന്ന ഫോണാണോ 1000 രൂപയ്ക്ക് അങ്ങോട്ട് തന്നത്?
അതെ, ആ
ആണോ? നീ വർക്ക് ചെയ്യാത്ത ഫോൺ എനിക്ക് തിരിച്ചു തരുവാണോ? ഇയാളൊന്ന് പോയി പണി നോക്കിയോടെ പോ.
എൻ്റെ 1000 രൂപ വന്നിട്ട് ഈ ഫോൺ
മെനക്കെടുത്താതെ പോ ചങ്ങാതി ഒന്ന്. ഞാനിവിടെ 100 പണി ചെയ്തോണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇതൊക്കെ കോൺസെൻട്രേഷൻ വേണ്ട പണി. അതിൻ്റെ ഇടയ്ക്ക് ഈ 100-ന്റെ 1000-നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല. എപ്പോ തുടങ്ങിയതാണോ ഇത് ഊരാനായിട്ട്?
ചേട്ടാ എൻ്റെ കാശ് വന്നിട്ട് 1000 രൂപ വന്നിട്ട് സാധനം എടുത്തോ ചേട്ടാ.
ചങ്ങാതി, നിങ്ങൾ വേറെ പണി വയ്ക്കേ, നിങ്ങൾക്ക് ഈ ഫോൺ വേണ്ട.
ഇത് വർക്ക് ചെയ്യണില്ല. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട്
വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അത് കൊണ്ട് പള്ളയിലും കൊണ്ടക്കളാ.
വേണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ എടുത്തോളാം. വേണ്ടെങ്കിൽ ആ, പക്ഷെ അതിന് ഞാനൊരു വില പറയും.
ആ എടുത്തോ.
ആ വിലക്കാണെങ്കിൽ ഞാൻ എടുക്കുള്ളൂ.
എത്ര കാശ്?
100 രൂപ തന്നേക്കാം.
താ പോടോർന്ന് ഒരു മര്യാദ വേണ്ടേ?
ആ എന്നാ ഇല്ല, കൊണ്ടുപോക്കോ.
പിന്നെ 100 രൂപ പറയണം.
100 രൂപയ്ക്ക് തരത്തില്ല, കൊണ്ടുപോകോ താൻ.
കാലത്തെ ഒരു കച്ചവടമല്ലേ ഭായി?
ആ,
ആ അത് മാന്യമായ വില പറ.
മാന്യമായ വിലയാണ്. വർക്ക് ചെയ്യുന്ന ഫോണാണോ അത്?
അല്ല,
അല്ല. അപ്പൊ 100 രൂപ തന്നെ നിനക്ക് അധികമാ.
വർക്ക് ചെയ്യാത്തതാണ് ഞാൻ വീട്ടിൽ കൊണ്ടിട്ട് എനിക്കെന്തിനാണത്?
ഒന്നിനുമില്ല, ചുമ്മാ അവിടെ വെക്കാന്നല്ലാതെ വേറെ ഒരു ഗുണവുമില്ല. പൂച്ചക്കിട്ടറിയാം പൂച്ച വരുമ്പോ.
എന്നാ 100-എങ്കിൽ 100 താ.
ആ, അങ്ങനെ എടോ ഇതൊക്കെ നേരത്തെ ആലോചിച്ച് ചെയ്യണ്ടേ? ആ, അവിടെ ഇരിപ്പുണ്ടല്ലോ. 5 10-ന്റെ ഒന്നോ കുഴപ്പമുണ്ടോ?
വേണ്ട വേണ്ട, എനിക്ക് രണ്ടാം പൈൻ്റെ തന്നാ മതി.
രണ്ടമ്മേൻ്റെ ഇല്ല, 5 10-ന്റെ ഉള്ളൂ.
എന്തെങ്കിലും കാണിക്ക്.
ഇതെമ്പ ഇല്ലെന്ന് നോക്കി.
80 ഉള്ളത്.
20 തരാം. എനിക്കങ്ങനെ നിങ്ങളുടെ കാശ് കൊണ്ട് ജീവിക്കുന്നവനല്ല ഞാൻ. നല്ലോണം കഷ്ടപ്പെട്ട് ഇത് പണിതിട്ടാണ് ഇരിക്കുന്നത്.
എന്നാ ചേട്ടൻ ഒരുപാട് ഉണ്ടാക്കുമല്ലോ.
എന്നാ ഉണ്ടാക്കി? ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ ഉണ്ടാക്കുന്നൊന്നുമല്ല.
ഉവ്വ ഉവ്വ.
അയാൾ ഒരേ
ചേട്ടൻ ഫോൺ വർക്ക് ചെയ്യണ്.
അവിടെ നിന്റെ ഫോണോ? അതെന്റെ ഫോണാ. അത്
ചേട്ടാ, അത് ഇപ്പൊ നമ്മൾ തന്നതല്ലേ?
ആര് തന്നു കാശ്?
ആ കാശ് പിടിച്ചേ, എന്നിട്ട് സാധനം തന്നെ 100 രൂപ പിടിച്ചേ.
100 രൂപയ്ക്കോ?
ആ
എവിടെ ഫോണോ താനൊന്നു?
അല്ല, ഇതിപ്പൊ വർക്ക് ചെയ്യണല്ലോ.
അതിപ്പോ ഞാനൊരു ചെറിയ ടെക്നിക്ക് ചെയ്ത് അങ്ങോട്ട് വെക്കുമ്പോഴല്ലേ ഈ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. 100 രൂപയ്ക്ക് ഫോൺ തരാനോ?
ചേട്ടാ, ഈ കാശ് പിടിച്ചിട്ട് എന്റെ ഫോൺ.
ഇയാൾ പോടേ, പോയി പണി നോക്കു, പോ.
ചേട്ടാ, എത്ര കാശ് ഞാനിപ്പോ തന്നു ചേട്ടാ?
എത്ര കാശ് തന്നു?
1000 രൂപ ഞാൻ തന്നാ.
ഞാൻ നല്ലൊരു ഫോൺ അങ്ങോട്ട് തന്നായിരുന്നു 1000 രൂപയ്ക്ക്. തന്നായിരുന്നോ?
പക്ഷെ അത് എന്റെ കയ്യിൽ കിട്ടുമ്പോ വർക്ക് ചെയ്യണില്ല.
അതിപ്പോ എന്റെ ഭാഗ്യമല്ല. ഇയാൾക്കിത് ഈ ഫോൺ വേണം നിർബന്ധമാണോ?
ഞാൻ പറഞ്ഞില്ല, എന്റെ ഐശ്വര്യമുള്ള ഫോണാണത്. ഞാൻ എത്ര കാലമായിട്ട് യൂസ് ചെയ്യണമെന്നറിയാമോ?
ഓക്കെ, അങ്ങനെയാണ് ഞാൻ ഇനി ബാർഗെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല.
ആ ആ
തന്നേക്കാം തനിക്ക് ഒരു 2000 രൂപ തരുവാണെ തരാം.
ഇതേ തന്നെ ഞാൻ പിടിച്ച് എന്നെ ഇടിക്കോട്ടെ.
വാടാ, ഇടിയടാ, ഇടിച്ചിട്ട് പോടാന്നാ. എൻ്റെ ഷോപ്പിൽ വന്നിട്ട് എന്നെ ഇടിച്ചിട്ട് പോകുന്നു. നിനക്ക് ഈ വർക്ക് ചെയ്യുന്ന ഫോൺ വേണോ?
വേണം.
2000 രൂപ തരാമെങ്കിൽ തരാം. ഇല്ല തരും, ഒരു മര്യാദ കേടുമില്ല.
എടോ, എന്തും മര്യാദ കേടോ താനീ പറഞ്ഞത്. എടോ, ഒരു കച്ചവടമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത്തിരി വിട്ടുവീഴ്ചയൊക്കെ വേണോടോ.
ആ, അത് ചെയ്യുന്നുണ്ടല്ലോ.
ഇപ്പൊ എത്ര കാശ് ഞാൻ
അങ്ങനെ ഞാൻ 2000 രൂപയ്ക്ക് വരുന്നത്, ഇങ്ങോട്ട് 100 രൂപ വന്നു. അപ്പൊ തീർന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ, പിന്നെന്താ? അപ്പൊ പിന്നെ അത് വിട്. ഈ സാധനം വേണമെങ്കിൽ ഞാൻ പറഞ്ഞ വില എനിക്ക് തരണം. ഇതെൻ്റെ മുതലാണ്. വേണമെങ്കിൽ എടുക്ക്, ഇല്ലെങ്കിൽ വിട്ടുപോകും. എനിക്ക് ഒരുപാട് പണിയുള്ളതാണ്.
1000 രൂപ കൊടുക്കട്ടാ.
2000 രൂപയ്ക്ക് തനിക്കിത് വേണോ?
1500,
2000 രൂപയ്ക്ക് ഇത് വേണോ?
1700,
2000 രൂപയ്ക്ക് ഇത് വേണോ?
1000.
2000 രൂപയ്ക്ക് ഇത് വേണോ? 2000 രൂപയ്ക്ക് വേണോ?
ഇയാളിത് എന്താണ് ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണ?
ആ, അതാണ്.
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണത്.
വേണമെങ്കിൽ എടുക്കില്ല, പോ. ഇയാൾ പണി നോക്കും.
ഇനി ഇതിൻ്റെ തന്നെയാണോ കേട്?
ഒരു രൂപയെങ്കിലും കുറച്ച് തരുമോ? 1999.
എടോ പോയേ, പൊക്കെ പോ പോ.
എന്നാ പിടി, 2000 പിടി.
ആ അങ്ങ് ഇതിൻ്റെ ഈ കച്ചവടം എന്നൊക്കെ പറഞ്ഞാൽ അത് മാന്യതയായിരിക്കണം.
എൻ്റെ മുതലിങ്ങോട്ട്.
ആ എന്നാ സാധനം കൊണ്ടുപോ.
ഏയ്, ഇത് വർക്ക് ചെയ്യണുള്ളത് ഓഫായി പോയി. ഇത് ഓഫാണിത്.
ആരും ഓഫ്? ഞാനിപ്പോൾ ഓണാക്കി ഇത് കേട്ടിട്ട് തന്നാണോ?
അതാണ്,
ആ പിന്നെ ഓഫായതിനിപ്പോൾ എൻ്റെ കുഴപ്പമാണോ? തൻ്റെ കൈ കൊണ്ട് ഓപ്പറേഷൻ ചെയ്ത് ദൂരെ കള. അല്ലാതെ ഇവിടെ വന്നിട്ട് അതാണ് ഇതാണ്.
ഇത് ഓണാവണില്ല ഭായ്.
എടോ അതിന് ഞാൻ എന്നാ ചെയ്യാനാ?
ഞാനിവിടെ ഇട്ട് നോക്കട്ടെ.
ഇവിടെ ഇട്ടാ കൈവെട്ടി ഞാൻ. ഇവിടെ ഇടരുത്.
അവിടെ ഇടുമ്പോഴാണ് അത് ഓണാവണത്.
ആ അതെന്തോ എനിക്കറിയില്ല. പോകുന്ന വഴിക്ക് അവിടെ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കൊണ്ട് ഇട്ടു. ഓ ഇവിടെ ആഹാ അവിടെ ഇട്ട് നീ.
ഞാനിടും. ഞാൻ പൊക്കോട്ടെ,
ആ പോ. ഇവിടെ ഇടരുത്, ഇതെൻ്റെ ഏരിയ. ഓ
ഒന്ന് ഇട്ട് നോക്കട്ടെ ഭായ്.
പോടോ.
എത്ര കാശ് മേടിച്ചെടുത്തെന്നറിയാമോ?
എത്രയായാലും ഞാൻ നല്ല ഫോൺ തന്നിട്ടാണ് കാശ് വാങ്ങിച്ചത്.
വാ,
ആ തുടരുത് അവിടെ. ഓ
പൊട്ടിത്തെറിച്ചു.
ചുമ്മാ ഓരോ കോളും ഒക്കെ ആയിട്ട് രാവിലെ വന്നോളൂ. വേണ്ടെങ്കിൽ ഞാനത് വിലക്ക് എടുത്തോളാം കേട്ടോ.
പോടാ അവിടുന്ന്. തന്നില്ല.
ഞാൻ എടുത്തോളാം വിലക്ക്.
ഞാൻ എറിഞ്ഞു കളഞ്ഞാലും നിനക്ക് തരൂല.
വേണ്ട കൊണ്ടുപോ. ഓരോരോ എന്താ ചെയ്യാ. അല്ല ഞാൻ ആലോചിക്കുന്നത് അവൻ്റെ കയ്യിരിക്കുമ്പോൾ വർക്ക് ചെയ്യത്തില്ല, ഇവിടെ ഇടുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാണോ ആ ആർക്കറിയാം. ഇതിനെ ഇന്ന് ഞാൻ ഒരു ശരിപ്പെടുത്തിയിട്ട് പ്ലെയർ വെച്ചത് ഇവരെ നോക്കിയില്ല.
ചേട്ടാ. ചേട്ടാ, എൻ്റെ ഫോൺ അങ്ങ് കംപ്ലൈൻ്റ് ആയി.
എന്നാ ആ
എനിക്കൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വേണം.
ഈ കംപ്ലൈൻ്റ് ആയ ഫോൺ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, അത് വീട്ടിൽ ഇരിക്കുക.
സെക്കൻഡ് ഹാൻഡ് ഫോൺ എന്ന് പറയുമ്പം ഈ സെക്കൻഡ് ഹാൻഡ് എവിടെ ഞാൻ കണ്ടു നല്ല ഒരു പരിചയം പോലെ എവിടെയാണോ ആലോചിക്കുന്നത്?
ഗ്രീൻ വാലി വില്ലേ വന്നിട്ടുണ്ടോ?
ആ ഫ്ലാറ്റ് അവിടെയാണെന്ന് തോന്നുന്നു.
ആ,
ഞാൻ അവിടെ എന്തോ ഒരു ഫോൺ കൊടുക്കാനാണോ വാങ്ങാനാണോ വന്നപ്പോ കണ്ടോ.
അവിടെ 14-ാമത്തെ ഫ്ലാറ്റ്.
ഫ്ലൈറ്റിലോ?
ഫ്ലാറ്റ്
ആ ആ ഓ ശരി, അവിടെ താമസിക്കുന്നേ.
എനിക്ക് കണ്ടു നല്ല പരിചയം.
എന്നെയോ?
ആ
ഞാനീ പറഞ്ഞില്ലേ അവിടെ വന്നിട്ടുണ്ട്. അതാ
അല്ലല്ല, അതല്ല, എനിക്ക് എവിടാന്ന് ഞാൻ ഓർക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് പിന്നെ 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 പേരിലൊക്കെ എന്താണ് അങ്ങനെ എന്നാ പറഞ്ഞാൽ
പേരെന്താ ഏട്ടാ?
നാരായണ റാംജിത്ത്.
എന്താ?
റാംജിത്ത്.
അപ്പൊ നാരായണ എന്ന് പറഞ്ഞേ?
നാരായണൻ എന്ന് പറഞ്ഞ എൻ്റെ അച്ഛൻ്റെ പേരാണ്, അത് കൂട്ടിയാ ഞാൻ മിക്കയിടത്തും പറയാറുള്ളത്. അപ്പം നാരായണ റാംജിത്ത് അതാണത്.
ആ ശരി ശരി. ആ ഹാ ചേട്ടാ, എൻ്റെ പേര് നളിനി.
ഓ, ഉഗ്രം സീറ്റ് നൈമാകട്ടോ, നല്ല ചിരി.
Thank you thank you ഏട്ടാ. എൻ്റെ ഹസ്ബൻഡ് ബാംഗ്ലൂരാ.
ഓ ആ
ആ പിന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ വീക്കെൻഡ് അങ്ങനെ വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
ഓ, ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന്.
ആ ബാംഗ്ലൂരിൽ നിന്ന്.
ആ,
എനിക്ക് ചേട്ടനെ നല്ല പരിചയമെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇപ്പോഴാണ് ഓർക്കുന്നത്. ചേട്ടനെ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാനോ?
ആ
ഇല്ല, അമ്മയാണോ? ഇല്ല, ചെയ്തിട്ടില്ലേ?
ഇല്ലേ?
ഇല്ല.
ഹിന്ദി സിനിമയിൽ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാൻ മലയാളത്തിൽ പോലും ഇതുവരെ ആരെയും ഒന്നും വിളിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ ഹിന്ദിയിൽ വരുന്നേ?
അയ്യോ, എനിക്ക് ചേട്ടനെ പോലെ ഒരു നടനെ എനിക്ക് ഓർമ്മ. ചേട്ടൻ ആരാ? അമിതാഭ് ബച്ചൻ ആണോ?
അത് നല്ല പൊക്കമുള്ള ആളല്ലേ എനിക്ക്.
ആ അമിതാഭ് ബച്ചൻ അല്ല, അമിതാഭ് ബച്ചൻ അല്ല, ഷാരൂഖ് ഖാൻ അല്ലല്ല, ഷാരൂഖ്, സൽമാൻ ഖാൻ, സൽമാൻ ഖാൻ.
അതല്ല, അതാ ഞാൻ ആലോചിച്ചതേ, അതല്ല. ഞാനോ?
ആ ചേട്ടാ, ഇതുവരെ ആരും ഇത് പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ആരും അങ്ങനെ എന്നോട് ഇതേ പറയും സംസാരിച്ചിട്ടില്ല.
ചേട്ടനെ കണ്ട സൽമാൻ ഖാനെ പോലെ എന്നുണ്ട്.
ഞാനോ? ഒരു സെക്കൻഡേ, ഞാൻ വേറൊരു സംഭവം നോക്കാനായിട്ടായിരുന്നു. ശരിയത്, ഞാനിപ്പോഴേ എന്നെ ക്ലോസ് ചെയ്ത് നോക്കുന്നതേ, ആരും പറഞ്ഞിട്ടില്ല.
ആണ്, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലായിരുന്നല്ലേ? കറക്റ്റ് സൽമാൻ ഖാന്റെ ഫേസ് കട്ടുണ്ട്.
ഓഹോ,
പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്ന് വെച്ചാലേട്ടാ, വല്ലപ്പോഴേ വരത്തുള്ളൂന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ, ഓഹോ,
പുള്ളിക്ക് എനിക്കാണ് ഈ കലയോടൊക്കെ ഭയങ്കര അഭിരുചിയുള്ളതാണ്.
കലാകാരിയാണോ?
കലാകാരിയാ, ഞാൻ ഡാൻസറായിരുന്നു.
ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. അത് ആ മുഖത്തുണ്ട് കേട്ടോ, ഒരു കല ഇതുണ്ട്.
ആണല്ലേ? ഡാൻസറായിരുന്നു സാറേ.
ഓ, ആ,
അതെ ചേട്ടാ, ഇടയ്ക്ക് സാറേന്നൊക്കെ ഇങ്ങ്.
സാരമില്ലേ, ഇപ്പൊ ഏതായാലും നമ്മൾ ഇത്ര അടുക്കവും പരിചയപ്പെടുകയൊക്കെ ചെയ്തില്ലേ, അങ്ങനെ ഇപ്പൊ നമ്മൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല.
പക്ഷെ എൻ്റെ ഭർത്താവ് ചെലങ്ക കെട്ടാൻ പോലും സമ്മതിക്കത്തില്ല.
അതെന്താ അയാൾ അങ്ങനെ ചെയ്യുന്നേ?
ആ ഇഷ്ടമല്ല പുള്ളിക്ക്, വെറുപ്പാ, കലയോട് വെറുപ്പാ.
ചില ചില ആണുങ്ങൾ അങ്ങനെയാ, ഈ വൈഫുമാർക്ക് അങ്ങനെ ഒരു കലയുണ്ട്, പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്.
നമ്മള് ഉയർന്നു പോയാലേ പുള്ളിക്ക് ഭയങ്കര ഈഗോ അടിക്കും, അതായിരിക്കും പ്രശ്നം.
ഇതേ പ്രശ്നം തന്നെയാ എൻ്റെ വൈഫ്. ഓ,
ഓ ചേട്ടൻ കല്യാണം കഴിച്ചാണോ? എന്റെ ദൈവമേ, കണ്ടോ പറയത്തില്ല ഏട്ടാ.
അതൊക്കെ പറ്റിപ്പോയി. കല്യാണം കഴിച്ചാണ്.
ആണോ?
ഒരു മുറകോടത്തിയാണ്.
ആ ഓ സെയിം പിച്ച് ചേട്ടാ.
മേനക
എന്തിട്ട്?
ഒന്നുമില്ല. അല്ലേ, എൻ്റെ ഈ പെണ്ണുമ്പിള്ളേ നമ്മളുടെ ആ ഒരു ടേസ്റ്റ്, ഒരു ഇഷ്ടത്തിനോട് അവള് അടുക്കുകയില്ല.
ആ അടുക്കത്തില്ല.
ഇപ്പം എനിക്ക് ചോറിന് സാമ്പാർ വേണമെന്ന് ഞാൻ അവളോട് പറയുകയാണെങ്കിൽ അവൾ പുളിശ്ശേരി ഉണ്ടാക്കത്തുള്ളൂ.
ആ
ഇനിയിപ്പോൾ പുളിശ്ശേരി വേണമെന്നാണ് ഞാൻ അവളോട് പറയുകയാണെങ്കിൽ അവൾ രസം ഉണ്ടാക്കും.
ആ
എൻ്റെ ഒരു ടേസ്റ്റ് അവൾ മണത്തറിഞ്ഞ് എന്നോട് പെരുമാറുന്നില്ലെന്നുള്ളതാണ്.
എന്റെ ചേട്ടൻ, ഞാൻ എന്നാ അങ്ങനല്ല. എന്റെ ഫ്രണ്ട്സ് എല്ലാം പറയൂ, എന്നെ പോലെ നളിനിയെ പോലെ ഒരു ഭാര്യയെ കിട്ടിയ അവൻ പുണ്യവാനാന്ന് പറയുവേ.
ഓ, സെയിം പിച്ച്. സോറി കേട്ടോ, അറിയാതെ ഒന്ന് ടച്ച് ചെയ്ത് പോയി. ഇത്ര അടുപ്പമായി പോയത് കൊണ്ടാണ് കേട്ടോ.
വല്ലാതൊക്കെ നൊന്ത്.
പോട്ടെ. അത് ഇഷ്യൂ.
ഞാനതല്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാല് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഭാര്യ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭർത്താവ്, അതാണെങ്കിൽ ആ ജീവിതത്തിനൊരു
അതെ. ആ, പക്ഷേ 2 വർഷം മുമ്പ് ഞാൻ ചേട്ടനെ കാണണ്ടായിരുന്നു.
2 വർഷമായുള്ള കല്യാണം കഴിഞ്ഞിട്ട്.
2 വർഷമായിട്ടേ ഉള്ളൂ.
അയ്യോ, അന്നേരമൊക്കെ ഞാനിവിടെ ഈ മൊബൈലുമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു.
ആണോ? പക്ഷെ ഞാൻ ഈ വഴി എത്ര വട്ടം പോയിട്ടുണ്ടെന്നറിയോ?
ആ, ഏതെങ്കിലും ഒരു പഴയ ഒരു മൊബൈലോട്ട് ചുമ്മാ ഒന്ന് കയറിയിരുന്നെങ്കിൽ എന്നെ കൈ വെച്ചോണ്ടങ്ങ് പോകാമായിരുന്നു. ഇനിയിപ്പം അത് പറഞ്ഞിട്ട് കഥയില്ല.
ഇപ്പൊ
അല്ല, ഇനിയിപ്പം ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ വല്ലതും നോക്കുന്നുണ്ടോ? ഇഷ്ടമുള്ളവർ തമ്മിൽ കാണുന്നു, അടുക്കുന്നു, അതൊരു ഇതാണ്.
ചേട്ടൻ ഭയങ്കര കൊള്ളാലോ ചേട്ടാ.
അപ്പൊ ഈ ഫോണില്ലാത്തതുകൊണ്ട് ഇനിയിപ്പം നമ്പർ എനിക്ക് തന്നാലും വിളിക്കാനായിട്ടൊരു മാർഗം ഇല്ല.
അല്ല, അതാണ് ഹസ്ബൻഡ് ബാംഗ്ലൂരാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ പുള്ളിക്കാരൻ വരുമ്പോ പുതിയ ഫോൺ കൊണ്ടു തരും.
ഓഹോ, അത്
എന്നോട് പറഞ്ഞ പഴയ ഫോണും കളഞ്ഞേക്കുന്നാ പറഞ്ഞത്.
ആ ഹാ ഹാ
അപ്പം തൽക്കാലത്തേക്കൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വേണം.
പുള്ളി ഇനി 6 മാസം കഴിഞ്ഞേ വരുള്ളൂ.
6 മാസം കഴിഞ്ഞിട്ടേ വരണം.
അപ്പൊ 6 മാസം എനിക്ക് വിളിച്ചോണ്ടിരിക്കുക. അല്ല, ഞാൻ പറയുമായിരുന്നു, അയാളെ ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ടന്മാരുണ്ടല്ലോ. ഈ 6 മാസമൊക്കെ ഭാര്യ ഇട്ടച്ചു, അത് ഇത്രയും സുന്ദരിയായ ഒരു കെട്ടിയോളെ ഇട്ടച്ചും അന്യനാട്ടിൽ പോയി കിടന്ന്.
ആ,
അതാണ് ഇപ്പൊ തൽക്കാലം വിളിക്കാനായിട്ടൊരു ഫോൺ വേണം, ഒരു ഫോൺ വേണം.
ഒരു ഫോൺ വേണം.
ദേ നല്ല ഇത് മതിയോ?
ഈ ഫോണ്, ആ ഈ ഫോൺ കൊള്ളാം.
ഇത് ഒരു 10-35,000 രൂപ മാർക്കറ്റിൽ വിലയുള്ളൊരു ഫോണാണ് പുതിയതിന്.
ഷോ വേണ്ട
സെക്കൻഡ് ഇതിപ്പോൾ കൊടുത്താൽ 15,000 രൂപ കണ്ണ് കുറച്ച് ചെയ്ത് പൊട്ടക്കണം തരും.
വേണ്ട, എൻ്റെ കയ്യിൽ അത്രയും ക്യാഷ് ഒന്നും ഇല്ല ചേട്ടാ.
അതിനാര് കാശ് ചോദിച്ചു? ഞാൻ കാശ് ചോദിച്ചില്ലല്ലോ.
കാശ് വേണ്ടേ?
ആ, ഇപ്പൊ തൽക്കാലം ഇത് ഉപയോഗിച്ചു, കിട്ടിയവനെ കൊണ്ടുവരുമല്ലോ 6 മാസം കഴിയുമ്പോൾ.
ആ ആ
അന്നേരം എനിക്ക് തിരിച്ചു തന്നാൽ മതി. അതുവരെ പിന്നെ ഇത് ഉപയോഗിച്ചു.
മതിയോ? അയ്യോ, നല്ല ഫോണാണല്ലോ. ഇതിന്റെ കീപാഡ് എങ്ങനെയാ ചേട്ടാ?
ഇത് കീപാഡ്, സോറി അറിയാതെ മുട്ടിപ്പോയതാ, സോറി.
ആ, ടച്ച് ചെയ്ത്
കീപാഡ് നമ്മൾ ഇവിടെ വെക്കിട്ട് എല്ലാ സാധനവും ഇതിൻ്റെ അകത്ത് കിട്ടും. പാട്ട് കിട്ടും, പിന്നെ ഇത് കിട്ടും, വാട്സപ്പ്, ഫേസ്ബുക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഉള്ളതാണ്.
ആണല്ലേ? ആ, എല്ലാം കിട്ടും അല്ലേ? ആ ആ കീപാഡ്
ഇത് ഓണാക്കിയിട്ട് കീപാഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് ഇപ്പോൾ വെച്ചത്, കുരിശ് പോലത്തെയാണ് ആ ഫിംഗർ വെച്ചിട്ട് ചെയ്തത്.
ഞാൻ എൻ്റെ ഫിംഗർ വെച്ചോട്ടെ?
ഞാൻ അങ്ങനെയല്ല, അല്ല ചെറുക്കി അങ്ങോട്ട് ഇത് ഇതായില്ല.
ആ യെസ് ചേട്ടാ. ആ
അതെ, ഓ അതാണ് നമ്പർ തന്നില്ലേ ഇതേവരെ കേട്ടോ.
ആ ഓക്കെ ഏട്ടാ. നമ്പർ എഴുതിയെടുത്തോ.
ഓ, ഒന്ന് ഓണായിക്കോട്ടെ.
99, ആ 99 61 23 8 7 8.
ഞാൻ പറഞ്ഞേ, 99 61 23 8 7 8. വാട്സപ്പ് ഉണ്ടല്ലോ അല്ലേ?
വാട്സപ്പ് ഉണ്ട്.
ഞാനിങ്ങനെ ബോറടിച്ചിരിക്കുന്ന സമയത്തൊരു ഹൈ ഹൂയി ഒക്കെ വിടുവേ.
ഓ ശരി ശരി. ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ എന്നായിരുന്നു, റാംജിത്ത്.
ആ റാംജിത്ത്.
റാംജിത്ത്.
ഞാൻ റാം എന്ന് വിളിക്കും.
ഓ, പേരെന്താ പറഞ്ഞ ഞാൻ വിട്ടുപോയി.
നളിനി.
ഞാൻ നളുവെന്നേ വിളിക്കൂ.
Thank you കേട്ടോ, thank you.
Okay, അപ്പം ഇന്ന് രാത്രി തന്നെ നമുക്ക് ചാറ്റിങ് അങ്ങോട്ട് അല്ലേ?
പിന്നെന്താ, ഞാൻ ഫ്രീ ആണല്ലോ.
ഓ, ഞാനും ഫ്രീ ആണല്ലോ. ഞാനിവിടുത്തെ പണി കഴിഞ്ഞാൽ വീട്ടിൽ പോയാൽ അവിടെ മുഖത്തേക്ക് ഞാൻ നോക്കത്തില്ല, മുറി കയറി കഥ കടച്ചിട്ടുണ്ട്, പിന്നെ നമുക്ക് ചാറ്റാതെ.
ഓ ശരി ശരി.
അതാ ശരി.
ഇപ്പൊ ഇതിന്റെ വില എത്രയാന്ന് പറഞ്ഞു?
വില 15,000 രൂപ ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് വില കിട്ടും.
പിന്നെ സെക്കൻഡ് ഹാൻഡ് 36,000.
പുതിയതിന് 35 രൂപ വിലയുള്ളതാണ്.
ഓ ശരി ശരി, ഓക്കെ. നല്ല ഫോണാ കേട്ടോ.
ഓ, ആ കിഴങ്ങൻ പിന്നെ വന്നിരിക്കാം. ഒരു മെനകെട്ട ഫോണുമായിട്ട് നേരത്തെ വന്ന് ഞാൻ വിലയും കൊടുത്ത് പറഞ്ഞു വിട്ടവനാവും പിന്നെയും വന്നിരിക്കുക. എടോ ഇല്ല പൊക്കോ, ഇനി ആ ഫോൺ ഇവിടെ എടുക്കുകയില്ല, താൻ എങ്ങനെ പറഞ്ഞാലും എടുക്കുകയില്ല.
ഓ അടി.
പോവാ.
ദേ ഒറ്റ അടിയായിട്ട് വരും കേട്ടോ. കടയിൽ വരുന്ന കസ്റ്റമറെ പോകാടി എന്ന് പറഞ്ഞ് വിളിക്കുന്നു.
പിന്നെ എൻ്റെ ഭാര്യനെ എടീന്ന് വിളിക്കണേന്ന് എൻ്റെ അനുവാദം വേണോ?
ആ എന്നാ
എൻ്റെ ഭാര്യ എടീന്ന് വിളിക്കണേന്ന് എൻ്റെ അനുവാദം വേണോ?
ആ, അതെന്റെ ഭർത്താവാ.
അല്ല, അയാൾ ബാംഗ്ലൂർ കിടക്കല്ലേ, 6 മാസം കഴിഞ്ഞല്ലേ വരുള്ളൂ.
ബാംഗ്ലൂരൊന്നുമില്ല, ഞാനിവിടെ ഉണ്ട്. നീ എന്നെ പറ്റിച്ച് എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് നീ ഒരു ഫോൺ മേടിച്ചായിരുന്നോ?
അല്ല,
അതിനുള്ള പണിയാണത്. മനസ്സിലാവുണ്ടോ നിനക്ക്? മനസ്സിലാവുണ്ടോ നിനക്ക്?
ഈയടാ, ഒരു പെണ്ണങ്ങോട്ട് വന്നപ്പോഴത്തേക്കങ്ങ് എടുത്തങ്ങ് എടുത്ത് ഇട്ട് കൊടുത്തങ്ങ് 35,000 രൂപയുടെ ഫോണ്.
നീയേ അവളുടെ അടുത്ത് നമ്പർ മേടിച്ചായിരുന്നു?
ആ
അവളുടെ നമ്പർ ആ നമ്പറിൽ വിളിക്കാൻ നിൽക്കണ്ട, അത് എൻ്റെ നമ്പറാണ്.
ഇതിൻ്റെ അകത്തുണ്ടത്.
മനസ്സിലാവണ്ടോ?
ഓ,
ഇപ്പൊ എങ്ങനെയുണ്ട് എൻ്റെ നമ്പർ?
നല്ല നമ്പരാ നിന്റെ.